കക്ക മുക്ക നക്കുക, അല്ലാണ്ട് വേറെ ഇവിടെ വികസനമൊന്നുമില്ല.
രമ്യ വൻ ഭൂരിപക്ഷവും ജയിച്ചു വരുന്നത് എനിക്ക് പറയാം.
ഇപ്പൊ തന്നെ അവർ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അതിന്റെ ജയിച്ചു പോയിട്ട് വന്നിട്ട്
ഒന്ന് അമ്പത്തെട്ട് ഒന്ന് അമ്പത്തിരണ്ട് രമ്യക്ക് കഴിഞ്ഞ വർഷം ലീഡ്. അത് കഴിഞ്ഞിട്ട് വേണ്ടി രാധാകൃഷ്ണൻ കിട്ടാൻ ജയിച്ചാലും ഭാഗ്യം.
അപ്പൊ ജയിക്കണത് ഇപ്പൊ രാധാകൃഷ്ണൻ തന്നെയാവുക.
Safeguard Entertainments ഇന്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഇവിടുത്തെ നേട്ടങ്ങളും കോട്ടങ്ങളും എന്തെല്ലാമാണെന്നും ഈ മണ്ഡലത്തിലെ ഇത്തവണത്തെ സാധ്യത ആർക്കാണെന്നുമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കിവിടുത്തെ വോട്ടർമാരുമായി സംവദിക്കാം.
ആലത്തൂർ മണ്ഡലത്തിലെ ഇലക്ഷൻ സാധ്യതകൾ.
ആലത്തൂർ ഇലക്ഷൻ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ ജയിക്കും, നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം എല്ലാ നിയോജകമണ്ഡലവും എൽ ഡി എഫിൻ്റെ കീഴിലാണ്. അത് കാരണം കൊണ്ടാണ് അത്ര ധൈര്യത്തിൽ.
അവിടെ പുറത്തുനിന്ന് വന്നൊരു എം പി ആണല്ലോ ഇപ്പോൾ ഉള്ളത്.
പുറത്തുനിന്ന് വന്നൊരു എം പി ആണ് രമ്യ.
രമ്യ അവരെ പ്രവർത്തനങ്ങളെ പറ്റി എന്താ അഭിപ്രായം?
പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ അവർ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അതിൻ്റെ ജയിച്ചു പോയിട്ട് വന്നിട്ട്
രണ്ടാമത് ഇലക്ഷനായപ്പോൾ വന്നു.
ഒരു ഫണ്ട് ഉപയോഗം നടത്തിയിട്ടില്ല. അങ്ങനെ എം പി ഒരു ഫണ്ട് ഉപയോഗം നടത്തില്ലേ, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് സ്ഥലത്ത് കുറച്ച് ലൈറ്റുകൾ പിടിപ്പിച്ചു. ഇപ്പം അടുത്ത
ക്യാബിനറ്റിൽ നിന്ന് മന്ത്രിസ്ഥാനം ഒഴിവാക്കി വന്ന രാധാകൃഷ്ണൻ സാധ്യത ഉണ്ടെന്നാ പറയുന്നത്.
ആ ആ ഒഴിവാക്കി വന്നിട്ടില്ല.
വേണമെങ്കിൽ ഒഴിവാക്കാം.
വേണമെങ്കിൽ ആ ജയിച്ച പിന്നെ ഒഴിവാക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ആലത്തൂർ മണ്ഡലത്തിലെ രമ്യ ഹരിദാസ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം ഭൂരിപക്ഷത്തിന്.
അപാര ഭൂരിപക്ഷം.
അപാര ഭൂരിപക്ഷം. ഇവിടെ ഉള്ള ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം. പിന്നെ രമ്യ ഹരിദാസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ മുനിസിപ്പാലിറ്റികളിൽ കംപ്ലീറ്റ് ലൈറ്റ് ഇട്ടെന്ന് പറയുന്നു. പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടെ ബാനറിൽ എത്ര ഉറുപ്പ്യ ചിലവാക്കി. വെറുതെ ഒന്നും ഒരു ബാനർ എഴുതി വെക്കാൻ ഇലക്ഷൻ കമ്മീഷണറോ അല്ലെങ്കിൽ മറ്റുള്ളവർ സമ്മതിക്കില്ലോ. പോവാ ഇല്ലല്ലോ. ആ സ്ഥിതിക്ക് ഇവിടെ ആലത്തൂർ ഇവിടെ രമ്യ ഹരിദാസ് വൻ ഭൂരിപക്ഷവും ജയിച്ചു വരുന്നത് എനിക്ക് പറയാം.
മണ്ഡലം കുറേ കാലങ്ങളായിട്ട് സി പി എം ഭരിച്ചിരുന്ന മണ്ഡലമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണയാണ് ഇപ്പോൾ കോൺഗ്രസിന് പോയത്. ഇപ്രാവശ്യം തിരിച്ചു പിടിക്കുന്നതാണ്.
തിരിച്ചു പിടിക്കും. എങ്ങനെ എന്ത് പറയണു?
സി പി എം തന്നെ അല്ല, വേറെ വേറെ ചാൻസ് ഇല്ല.
ആ അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള എം പിൻ്റെ പെർഫോമൻസ്?
നിലവിലുള്ള എം പിക്ക് ചാൻസ് കുറവാണ്.
കുറവാണ്. പുറത്തുനിന്ന് വന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്.
പുറത്തുനിന്ന് വന്ന ആളായിട്ടല്ല, ഈ രാധാകൃഷ്ണൻ എന്ന ആളിവിടെ മുന്നേ ജയിച്ച് എം എൽ എ ആയിട്ടും എം പി ആയിട്ടും
ഇവിടുത്തെ ഇവിടുത്തുകാരനാണ്. ഇവിടുന്ന് പോയ മന്ത്രിയായ ആളാണ്.
മന്ത്രിയായിട്ട് ഇപ്പോൾ മന്ത്രിയായിട്ടുള്ളത്. അപ്പോൾ ആൾക്കാണ് കൂടുതൽ സാധ്യത.
ആര് ജയിക്കും പറയും, അല്ലെങ്കിൽ എന്താണ് ട്രെൻഡ്?
നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കുന്നതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ അഭിപ്രായം.
മന്ത്രി മന്ത്രി രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
ഓക്കെ. ചേട്ടാ എന്ത് പറയണു? ഇലക്ഷനൊക്കെ വരാൻ പോവല്ലേ? ഈ മണ്ഡലത്തിലെ ട്രെൻഡ് എന്തൊക്കെ നേട്ടങ്ങൾ കോട്ടങ്ങൾ?
ഒക്കെ കോട്ടങ്ങൾ തന്നെയാണ്, നേട്ടങ്ങളൊന്നും ആയിട്ടില്ല.
എന്നാലും ഈ ഇലക്ഷന്റെ സാധ്യതകളെ പറ്റി എന്താ പറയാനുള്ളത്?
സാധ്യത രാധാകൃഷ്ണൻ ഇവിടെ ജയിക്കുക, എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
രാധാകൃഷ്ണൻ ജയിക്കാനും സാധ്യത.
ഇപ്പൊ ജയിക്കണത് ഇപ്പൊ രാധാകൃഷ്ണൻ തന്നെയാവുക.
അതല്ലേ?
ആ, അയാൾക്ക് നല്ല സമ്മതിദാനമുള്ള ആളാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ശരി. ഈ നാട്ടുകാരനാണ്.
നാട്ടുകാരനാണ്, ഇവിടെ അറിയപ്പെടുന്ന ആളാണ്. അത് കാരണം ആളെന്നെ ജയിക്കും.
ആലത്തൂര് രമ്യ ഹരിദാസ് ജയിക്കുക.
ആലത്തൂര് ട്രെൻഡാണ്.
ഏഹ് ആലത്തൂര് ജയിക്കാൻ ഒരു കാരണവശാലും രാധാകൃഷ്ണൻ ജയിക്കില്ല.
ഈ മണ്ഡലം പിടിച്ചടക്കാൻ വേണ്ടി അവിടുന്ന് വന്ന ആളാണ്.
അത് ഒന്ന് അമ്പത്തെട്ട് ഒന്ന് അമ്പത്തിരണ്ട് രമ്യക്ക് കഴിഞ്ഞ വർഷം ലീഡ്. അത് കഴിഞ്ഞിട്ട് വേണ്ടി രാധാകൃഷ്ണൻ കിട്ടാൻ ജയിച്ചാലും ഭാഗ്യം.
അതല്ലേ?
നമുക്കൊരു കാര്യം ആര് പഠിച്ചാൽ നമുക്ക് വരുന്നില്ല. സുരേഷ് ഗോപി ജയിക്കണം, അത് നല്ല വ്യക്തിയാണ് തൃശ്ശൂർ.
അത് തൃശ്ശൂർ.
ഷോപ്പിയും ജയിക്കണം, ചന്ദ്രശേഖരനും ജയിക്കണം.
കാരണം ചന്ദ്രശേഖരൻ ജയിക്കണം.
ചന്ദ്രശേഖരൻ
തൃശ്ശൂർക്ക് ഹലോ,
ചന്ദ്രശേഖരൻ തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരൻ.
തിരുവനന്തപുരം.
തൃശ്ശൂർക്കാർക്ക് ബുദ്ധി ഉണ്ടെങ്കിലേ തൃശ്ശൂർക്കാർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ
ആളും നല്ല വ്യക്തികൾ, രണ്ടാളും നല്ല വ്യക്തികളാണ്.
ആലത്തൂരിനെ പറ്റി എന്ന് പറയും,
ആലത്തൂർ പോലെ നമ്മൾ കാര്യമില്ല ഒന്നുണ്ടെങ്കിൽ.
ആലത്തൂര് ആര് ജയിച്ചിട്ട് എന്താ ഇവിടെ ഉണ്ടായിരുന്നു? ഇവിടെ എന്ത് വികസനം ഉണ്ടായിരുന്നേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് കേരളം വിഭജിക്കുമ്പോൾ അയ്യായിരം കോടി രൂപ ആസ്തി ഉണ്ട് അത്രേ.
പക്ഷെ രമ്യ
ഇവിടെ ഇപ്പൊ ജനിക്കാൻ പോണ കുട്ടി ഒരു ലക്ഷം രൂപ കടക്കാരനാണ്. ഇവിടെ എന്ത് വികസനം ഇവര് ചെയ്തെടുക്കണേ?
പിന്നെ എന്താ കാരണം വെച്ചിട്ടാ ആലത്തൂർ ആലത്തൂർ രമ്യ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇവിടെ എത്ര കമ്പനികൾ പൂട്ടി.
പക്ഷേ ഈ ഭരണം കൊണ്ട് എല്ലാവരും പൊറുതി മുട്ടി. ഇനി ഒരു കാര്യം, ഈ ബി ജെ പി ഇവിടെ വരണം. ഒരു നാല് സീറ്റ് അവർക്ക് കിട്ടിയ അടുത്ത പത്ത് കൊല്ലത്തിനുള്ളിൽ ബി ജെ പി ഇവിടെ വിജയിക്കണമെന്നാണ് ആഗ്രഹം. അല്ലെങ്കിൽ
എന്താ പറയുക?
ഇപ്പൊ ഈ സ്റ്റാൻഡ് പണിത് ഇത് അടിയിൽ നിന്ന് വെള്ളം പൊന്തും, മുകളിൽ നിന്നും വെള്ളം വീഴും.
നാട് നശിച്ചു.
ഈ സ്റ്റാൻഡ് ഇപ്പോൾ പണിതിട്ട് ഇപ്പോൾ രണ്ടു കൊല്ലാണ്ടായിട്ടുള്ളൂ.
നല്ല
എന്താണ് ഏ
എത്ര അമ്പത് രൂപ ഇരുപത്തി ഇരുപത്തഞ്ച്
സ്റ്റൈലുണ്ടല്ലോ,
ഏ
രൂപ.
കാണാൻ കാണാൻ നല്ല സ്റ്റൈലുണ്ടല്ലോ, കാണാൻ നല്ല സ്റ്റൈലുണ്ടല്ലോ.
ചോർച്ചയാണ് ഈ സ്റ്റാൻഡ്. ഇതാണ് ഇവിടുത്തെ വികസനം. ആ നല്ല ചന്തണ്ട്, ഒന്ന് വർഷക്കാലത്ത് വന്നു നോക്കൂ.
അതെ,
ആ അവിടെ നമ്മൾ ബാത്റൂമിൽ യൂറിൻ പാസ് ചെയ്യുന്നിടത്ത് വെള്ളം വീഴും. ഇതാണ് ഇവിടുത്തെ വികസനം. കക്ക മുക്ക നക്കുക, അല്ലാണ്ട് വേറെ ഇവിടെ വികസനമൊന്നുമില്ല.
ഇതൊന്നും
നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം.
ആലത്തൂർ മണ്ഡലത്തിലെ ലോക്സഭാ ഇലക്ഷൻ
അതെന്താ വെച്ചെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും രമ്യ ഹരിദാസ് ജയിക്കാനാണ് സാധ്യത കാണുന്നത്. കാരണം ഈ ട്രെൻഡ് വന്നാലും അത്രയും ഒരു ഭൂരിപക്ഷത്തിന് ഓവർകം ചെയ്യാനുള്ള ഒരു ഒരു പുള്ള് ഇവിടെ ആയി കണ്ടിട്ടില്ല.
കോഴിക്കോട് നിന്ന് വന്ന് ഇവിടെ പിടിച്ചടക്കിയ ആളാണ് രമ്യ ഹരിദാസ്.
ആര്? അല്ല, അങ്ങനെയല്ല. അത് ഇവിടെ ഒരു എല്ലാ ഫങ്ഷൻസിനും കാര്യങ്ങളും ലോക്കൽസായിട്ട് അത്രയും മിങ്കിൾ ചെയ്യണ ഒരു ലേഡിയത്. അത് കാരണത്താലാണ് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ഇത് ആ പ്രവർത്തനം മീൻസ് നമ്മൾ ഗൗരവമായിട്ട് രാഷ്ട്രീയപരമായിട്ടല്ല, പേഴ്സണലായിട്ടുള്ള ഒരു അടുപ്പമുണ്ടല്ലോ അതും.
അവരുടെ പ്രവർത്തനം വളരെ,
പിന്നെ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തുനിന്ന് മറ്റാൾക്ക് അവരത് കവർ ചെയ്യാനുള്ള ഒരു ഇതും തോന്നലില്ല ചെയ്യും.
ഒരു മന്ത്രി വന്നിട്ടാണ് എതിരിടുന്നത്.
അതെ, അതൊട്ട് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും പബ്ലിക്കായിട്ട് ഏത് ഒരു ചെറിയൊരു ഫങ്ഷൻ വെച്ചാലും അതിൽ വന്നിട്ട് അറ്റൻഡ് ചെയ്യാറുണ്ട്. നാടൻ പാട്ടുകളൊക്കെ പാടി അവിടുത്തെ ലോക്കൽസിനെ കയ്യിലെടുത്തിട്ട് എന്ന് വിചാരിക്കുന്നു.
രമ്യ ഹരിദാസ് നിലനിർത്തും മണ്ഡലം. ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടർമാരുമായിട്ടാണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചും അവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചും സംസാരിച്ചത്. ഇനി മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതിനിടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.